അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മൾ പരിശുദ്ധ ഖുർആനിലെ ദുആകൾ പഠിക്കുകയും അത് നമ്മളെ നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
അപ്പോൾ ഇന്ന് നമ്മൾ തുടങ്ങുന്ന ഒരു ദുആ എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അന്തൽ അലീമുൽ ഹക്കീം, ഖുർആനുമായി ബന്ധപ്പെട്ടും പ്രത്യേകിച്ച് പഠനവുമായി ബന്ധപ്പെട്ട ഓരോ വ്യക്തിയും ഒഴിവാക്കാനൊക്കാത്ത ദുആകളാണ് ഈ പറയുന്ന ദുആകളൊക്കെ ഇന്ന് പഠിക്കുന്നത്. നമ്മൾ ഇന്ന് പഠിക്കുന്ന ദുആ എന്താണ്? സൂറത്തുൽ മുൽക്ക് നമുക്കറിയാം. ആ സൂറത്തുൽ മുൽക്ക് എപ്പോഴാണ് നമ്മൾ ഓതുന്നത്? രാത്രിയാവുന്നത് അല്ലേ? പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, തിരുനബി തങ്ങൾ ഉറങ്ങാറില്ല തബാറക സൂറത്തോതാതെ, തരണം പരനേ ഞങ്ങൾക്കും വിധി ഓതാൻ മുൽക്കുമുടങ്ങാതെ, കൂരിൽ തിങ്ങിയ ഖബറിൽ കൂട്ടിന് മുൽക്കു വരുന്നവരാക്കേണേ, ഖുർആനിന്നൂറാൽ ഖൽബെന്നും ലങ്കിടുവാൻ വിധി കൂട്ടേണേ. സൂറത്തുൽ മുൽക്ക് നമ്മൾ പതിവാക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. എത്ര ആയത്തുണ്ടെന്നറിയോ? 30 ആയത്ത്. എത്ര ആയത്താ? 30 ആയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആഗ്രഹിച്ച ഒരു കാര്യമാണത്. എന്താണെന്ന് പറഞ്ഞാൽ, എൻ്റെ ഉമ്മത്തിന്റെ എല്ലാവരുടെയും കൽബിൽ എന്തുണ്ടായിരുന്നെങ്കിൽ സൂറത്തുൽ മുൽക്കുണ്ടായിരുന്നെങ്കിൽ ആഗ്രഹിച്ച ആ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ? ഓരോ വ്യക്തിയും എന്ത് ചെയ്യണം? സൂറത്തുൽ മുൽക്ക് പഠിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. സൂറത്തുൽ മുൽക്ക് എന്ന് പറഞ്ഞാൽ നാളെ ഖബറിൽ ചെല്ലുമ്പോൾ ഈ സൂറത്തുൽ മുൽക്ക് നമുക്ക് വേണ്ടി മലക്കുകളോട് വാദിക്കും. ഇത് നമുക്ക് എന്ത് വരും? നമുക്ക് വേണ്ടി വാദിക്കുന്ന സൂറത്താണ് ഏത് സൂറത്ത്? സൂറത്ത്. അപ്പൊ ഞാൻ ഇന്ന് പറയുന്നത് അതല്ല, ഈ സൂറത്തിനോടൊപ്പം തന്നെ അതിന് തൊട്ട് മുമ്പിൽ ഒരു സൂറത്തുണ്ട്. അത് നമ്മൾ പതിവാക്കേണ്ട സൂറത്ത് പെടുന്ന സൂറത്ത് തഹ്രീം. അതിലൊരു ദുആയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ദുആ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പഠിക്കുന്ന ഇൽമുമായി ബന്ധപ്പെട്ട പാഠങ്ങളാണ്. അത് പൂർത്തിയാക്കാനുള്ള ഒരു ദുആണിത്, അനിവാര്യമായുള്ളതാണ്. അതൊന്നും നമ്മൾ നിസ്സാരമായി തള്ളരുത്. എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ആവശ്യമുള്ള ഒരു ദുആണ്. എപ്പോഴും നമ്മൾ പതിവാക്കിക്കൊണ്ട് നടന്നെങ്കിലേ നമുക്ക് എന്ത് കിട്ടുള്ളൂ, അതുകൊണ്ട് അസർ ഉണ്ടാവത്തുള്ളൂ, ഉപകാരം ഉണ്ടാവത്തുള്ളൂ. വല്ലപ്പോഴും ചെല്ലിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അതിനെ വല്ലാതെ അങ്ങ് സ്നേഹിക്കണം. ആ സ്നേഹിക്കുന്നതിൻ്റെ ഒരു കാരണങ്ങളാണ് നമ്മൾ പറയാൻ പോണ. ഓരോ സൂറത്തിൻ്റെയും ആയത്തുകളുടെ എണ്ണം നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് എപ്പോഴും നമ്മൾ ഖുൽ ഹുവല്ലാഹ് എത്ര ആയത്തെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പറയാൻ ചിലർക്ക് കിട്ടത്തില്ല. സൂറത്ത് നാസ് എത്രയാണ് അത് അറിയാനൊക്കത്തില്ല. അപ്പം അതും ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ചർച്ച വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് തുടങ്ങുന്ന ദുആ എന്ന് പറഞ്ഞാൽ ഇത് ശ്രദ്ധിക്കുക. സൂറത്ത് ഏത് സൂറത്തിലാണ്? സൂറത്ത് തഹ്രീമിലെ 8-ാമത്തെ ആയത്ത്. സൂറത്ത് തഹ്രീം, സൂറത്തുൽ മുൽക്കിന് തൊട്ട് മുമ്പുള്ളത്. അത് ആകെ 12 ആയത്തേ ആ സൂറത്തിലുള്ളൂ. എന്നാ സൂറത്തുൽ മുൽക്കിലോ ഇപ്പൊ നമ്മൾ പറഞ്ഞു എത്ര ആയത്താ? 30 ആയത്തുണ്ട്. എന്നാ തൊട്ടടുത്ത സൂറത്തായ മുകളിലുള്ള സൂറത്ത് തഹ്രീം എത്രയേ ഉള്ളൂ? എത്ര ആയത്താ? 12. 12. അപ്പൊ നമ്മൾ ഓതാൻ പോകുന്ന ദുആ ഇതാണ്. ഏത്?
റബ്ബന
റബ്ബന റബ്ബന
ആത്തിം അത്തിമിം.
അത്മിം ലന.
ലന അത്തിമിം.
അത്തിമല്ല, അത്മിം.
അത്മിം ലന.
അത്തിമിം.
അത്മിം.
നീട്ടണ്ടല്ലോ.
അത്മിം ലന എന്താ എഴുതിയത്?
അത്തിം ലന.
നമ്മൾ പഠിച്ചില്ലേ?
റബ്ബന, റബ്ബന
അത്തിം ലന.
നമ്മൾ പഠിച്ചില്ലേ?
അത്മിം ലന, റബ്ബന
ആ,
എത്രാമത്തെ
അത്മിം ലന.
എത്രാമത്തെ? എട്ടാമത്തെ ഇല്ലേ?
ആ ആ
അത്മിം ലന നൂറന.
അത്തിം ലന നൂറന.
നമ്മൾ പഠിച്ചല്ലേ?
നമ്മൾ പഠിച്ചത്.
പഠിച്ചേ,
റബ്ബന അത്മിം ലന നൂറന
നിങ്ങളെല്ലാം
അതിനകത്ത് പഠിച്ച ربنا زد علمنا نورنا أتمم لنا എന്ന് പറഞ്ഞില്ലേ?
വഗ്ഫിർ ലന. അത് ബൈത്തിലാണ് നമ്മൾ പഠിച്ചത്, ഖുർആൻ ആയത്തിലല്ല പഠിച്ചത്, അത് ബൈത്തിലാണ് പഠിച്ചത്. റബ്ബന അത്മിം ലന ഇഹ്ദിനാ യാ റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹാദൈതനാ റഹ്മതൻ വഹബ് ലനാ റബ്ബന സിദ് ഇൽമനാ നൂറനാ അത്മിം ലനാ കുല്ല ഖൈരിൻ ആതിനാ കുല്ല ശർറിൻ വാഖിനാ.
ലന നൂറന ربنا قلوبنا هديتنا.
അത് നമ്മൾ ബൈത്തിൽ പഠിച്ച. ഇത് ഖുർആൻ ആയത്തിലുള്ള ദുആയാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ആയത്തിന്റെ പേരും അല്ല ആയത്തിന്റെ നമ്പരും സൂറത്തിന്റെ പേരും പറഞ്ഞത്.
ഉം. ഉം.
വഗ്ഫിർ ലന, വഗ്ഫിർ
ഓഫർ ലന.
വഗ്ഫിർ ലന റബ്ബനാ അത്മിം ലനാ നൂറന. കാരണം ഖുർആനിൽപ്പെട്ട ദുആയ്ക്ക് ഭയങ്കര പവറാ.
ഉം.
ഖുർആനിലെ പവറിൽ വേറൊന്നിനും വരത്തില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പൊ ഇത് പ്രത്യേകിച്ച് ഇത് പതിവാക്കണം. റബ്ബനാ അത്മിം ലനാ നൂറനാ വഗ്ഫിർ ലനാ.
ربنا أتم لنا نورنا واغفر لنا. ربنا أتم لنا نورنا واغفر لنا.
റബ്ബനാ അത്മിം ലനാ നൂറനാ വഗ്ഫിർ ലനാ ഇന്നക അലാ
ആത്തിമില്ലന നൂറന
ഇല്ല.
കുല്ലി
അവിടെ കൊടുക്കണ്ട, കിസർ കൊടുക്കണ്ട.
ഷൈഇൻ ഖദീർ. ഇവിടെ എന്താ സംശയമുള്ളത്?
ആ ലായുടെ കീഴിലെ കിസർ വരും.
അവിടെ അതായത് ഷദ്ദിനടിയിൽ കൊടുത്താൽ എന്തുവരും? അത് കെസറായിട്ട് പരിഗണിക്കാം. അത് നമ്മൾ അറിയണമല്ലോ.
ഓ ശരി. ആ, അതാ ഞാൻ വോട്ട് ചോദിച്ചു.
ഷദ്ദിനടിയിലും കൊടുക്കും. ഷദ്ദിൽ മേൽ കൊടുത്താൽ ഫത്തഹായിട്ടും ഷദ്ദിനടിയിൽ കൊടുത്താൽ എന്തുവരും?
അതാ. ആ, കിസ്റാട്ട്.
കിസ്റായിട്ട് കിസ്റായിട്ട്.
ഇനി നമുക്ക് ഖുർആൻ നിങ്ങൾ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു അടയാളം കാണും. നേരത്തെ ഞാൻ എഴുതിയതാണ്, ഒന്നുകൂടെ കാണിക്കാൻ. ഉണ്ട് സിലീന്ന് ഉണ്ട്, ഇങ്ങനെ അടയാളം കാണും,
നിർത്തുന്ന സ്ഥലം അല്ലേ?
അങ്ങനെ നിർത്താം.
നിർത്താം.
സിലാന്ന്. അപ്പൊ എന്റെ സിലാന്ന് കാണും, തിലാന്നും കാണും.
ശില നിർത്തി നിർത്തി
നമ്മൾ അങ്ങനെ കണ്ടാൽ എന്ത് ചെയ്യണം? കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഇങ്ങനെ അടയാളം കണ്ടാൽ എന്ത് ചെയ്യണം?
ചേർത്ത് വന്ന
ചേർത്തോത.
നിർത്താം, നിർത്താം.
ആ,
പക്ഷെ ചേർത്തോതലാണ് നല്ലത്.
നല്ലത്.
തില എന്നുള്ളിടത്താണെങ്കിൽ എന്തുവരും?
നിൽക്കുന്നത്
ഇല്ല, നിർത്താം.
നിർത്താം, നിർത്താതിരിക്കാം.
ആ.
പക്ഷെ നിർത്തലാണ് നഫ്ലൽ.
അഫ്ളൽ.
ഇവിടെ ഖദീർ എന്ന് കാണും. ഇവിടെ സുക്കൂന് കൊടുക്കണം. ഇവിടെ ഖദീർ.
സ്റ്റോപ്പ്.
അപ്പൊ ഇവിടെ എന്താ ഓതുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
റബ്ബന
റബ്ബനാ അത്മിം ലനാ നൂറനാ വഗ്ഫിർ ലനാ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ.
ലനാ
ഖദീർ. റായിനെ തർഖീഖാക്കണം. റായിനെ എന്ത് ചെയ്യണം? തഫ്ഖീമാക്കോ തർഖീഖാക്കോ എന്ന് പറയും. റായിനെ വാ നിറച്ച് പറയാം. ഇവിടെ എന്ത് ചെയ്യണം? വാ നിറയ്ക്കാതെ ലഘുവാക്കി പറയണം. ഖദീർ, ഖദീർ.
ഖദീർ.
നമുക്ക് നിയമങ്ങൾ വേറെ പഠിക്കാം ഇൻഷാ അല്ലാ. ഇപ്പൊ നമുക്ക് ദുആ എന്ന് പഠിക്കാം. റബ്ബന അത്മിം ലനാ നൂറനാ.
റബ്ബന അത്മിം ലനാ.
അത്മിം ലനാ നൂർ. നമുക്ക് അല്ലാഹു തആല ഒരു പ്രകാശം തന്നിട്ടുണ്ട്. ഈമാനിന്റെ പ്രകാശം, ഇൽമിന്റെ പ്രകാശം, അല്ലാഹു തആല തഖ്വയുടെ പ്രകാശം, ഇഖ്ലാസിന്റെ പ്രകാശം. ഈ പ്രകാശങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട് അള്ളാഹ്. പക്ഷെ അതിനെന്ത് ചെയ്യണം? പൂർത്തിയാക്കി തരണം. അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കണം. റബ്ബനാ അത്മിം ലനാ നൂറനാ വഗ്ഫിർ ലനാ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. അപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ സൂറത്തുകളുടെ ആയത്തുകളുടെ നമ്പർ പേര് ഒന്ന് പഠിക്കാം. നാം നേരത്തെ നമ്മൾ 10 സൂറത്തിന്റെ പേര് പഠിച്ചു. ഏത് സൂറത്തൊക്കെയാ?
ഫാത്തിഹ.
സൂറത്തുൽ ഫാത്തിഹ എത്ര ആയത്താണ്?
7 ആയത്ത്.
സൂറത്ത് ബഖറ 286 ആയത്ത്.
286.
ആലി ഇമ്രാൻ
200.
200 ആയത്ത്. സൂറത്ത് നിസാ
176.
176. സൂറത്തുൽ മാഇദ 120 ആയത്ത്. മാഷാ അല്ലാഹ്. സൂറത്തുൽ അൻആം 165. എത്രയാണ്?
165.
165. സൂറത്തുൽ അഅറാഫ് 206 ആയത്ത്.
206.
സൂറത്തുൽ അൻഫാൽ 75 ആയത്ത്. സൂറത്ത് തൗബ 129 ആയത്ത്. സൂറത്ത് യൂനുസ് 109 ആയത്ത്. ഇതാണ് നമ്മൾ പഠിച്ചത്. ഇത്രയും വരെ നമ്മൾ പഠിച്ചത്. ഇനി നമുക്ക് ചെറിയ സൂറത്തുകൾ ഒരു 10 സൂറത്തിന്റെ പേരും പഠിക്കാം, അതേപോലെ ആയത്തിന്റെ നമ്പരും പഠിക്കാം. നമുക്ക് സൂറത്തിന്റെ പേരുകൾ എഴുതി പഠിക്കുകയും ചെയ്യാം. ഇൻഷാ അല്ലാഹ് നോക്കാം. അലംതറ കൈഫ സൂറ. നമ്മളപ്പോ അങ്ങനെ അലംതറ കൈഫ എന്ന് പറയുന്നത്. പക്ഷേ സൂറത്തിന്റെ പേരെന്താണ്?
ഫീൽ.
സൂറത്തുൽ ഫീൽ. സൂറത്തുൽ അൽ ഫീൽ.
ഫീൽ.
എന്താണ്?
മതിയാ?
അൽ ഫീൽ. അൽ ഫീൽ. സൂറത്തുൽ ഫീൽ എത്ര ആയത്താ? സൂറത്തുൽ ഫീൽ 5 ആയത്ത്. സൂറത്തുൽ ഫീൽ എത്രയാണ്?
5 ആയത്ത്.
5 ആയത്ത്. അടുത്തത് സൂറത്തുൽ ഖുറൈശ്.
ഖുറൈശ്.
ലിഈലാഫി ഖുറൈശ്. ഖുറൈശ്
സൂറത്തുൽ
4 ആയത്ത്.
മാവോ.
സൂറത്തുൽ ഖുറൈശ് എത്ര ആയത്താ? 4 ആയത്ത്.
4 ആയത്ത്.
മാവ്.
അൽ മാഊൻ. അൽ മാഊൻ ഏതാണ്? അൽ മാഊൻ അറഅയ്തല്ലദീ എന്ന് തുടങ്ങുന്നത്.
ആ.
അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ എന്ന സൂറ. സൂറത്തുൽ മാഊൻ എത്ര ആയത്താണ്? 7 ആയത്ത്. ഇതൊക്കെ ഒന്ന് ചോദിക്കണം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ.
മനസ്സിലാവും.
അടുത്തത് സൂറത്തുൽ കൗസർ. അൽ കൗസർ. സൂറത്തുൽ കൗസർ എത്ര ആയത്താണ്? 3 ആയത്ത്. എത്ര ആയത്താ?
മൂന്നായത്.
ഏറ്റവും ചെറിയ സൂറത്ത് ഏതാ?
കൗസർ.
സൂറത്തുൽ കൗസർ എത്ര ആയത്തേ ഉള്ളൂ?
സൂറത്തുൽ കൗസർ മൂന്നായത്.
മൂന്നായി.
3 ആയത്ത്. അതിനകത്തൊരു പ്രത്യേകതയുണ്ട്.
മീമില്ലല്ലേ ആ അക്ഷരത്തിൽ?
മീമില്ലാത്ത
മീമില്ല സൂറത്ത്. പണ്ട് പരീക്ഷ ഇങ്ങനെ വന്നായിരുന്നു, ഇപ്പൊ ഓർമ്മയുണ്ടത്.
ആ. ഇനി അടുത്തത് അൽ കാഫിറൂൻ. അൽ അൽ
കാഫിർ.
അൽ കാഫിറൂൻ എന്താണ്? അൽ കാഫിറൂൻ 6 ആയത്ത്. എത്ര ആയത്താണ്?
6.
ആറായത്.
ആയത്താണ്. അൽ കാഫിറൂന്റെ പ്രത്യേകത നമ്മൾ പഠിക്കുന്നത് ചെറിയ സൂറത്തിൻ്റെയൊക്കെ പ്രത്യേകതകൾ അറിഞ്ഞിരിക്കുന്നതല്ല. നമ്മളെപ്പോഴും നമ്മുടെ ഏത് കാര്യത്തിനും ഉദാഹരണ യാത്രയിൽ എല്ലാ മുതൽ പ്രത്യേകിച്ച് സുന്നത്തുള്ളൊരു നാളെ നിസ്കാരങ്ങളിൽ സുന്നത്താക്കിയേക്കുന്ന സൂറത്താണ് സൂറത്തുൽ കാഫിറൂനും സൂറത്തുൽ ഇഖ്ലാസ്.
ഇഖ്ലാസ്.
ഈ കാഫിറൂനേക്ക് വേറെ പേരുണ്ട്, സൂറത്തുൽ ഇഖ്ലാസ് എന്നും പേരുണ്ട്. നമുക്കറിയാവുന്ന സൂറത്ത് ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ്. പക്ഷേ ആ അതേ പവറും കൊടുത്തേക്കുന്ന സൂറത്താണ് ഏത് സൂറത്ത്?
കാഫിർ.
സൂറത്തുൽ കാഫിറൂൻ.
കാഫിർ.
കാഫിർ.
അതുകൊണ്ടാണ് നമ്മൾ ഒന്നാമത്തെ റക്അത്തിൽ എന്തോന്നും?
കാഫിർ.
സൂറത്തുൽ കാഫിർ ഓതും, മറ്റേ ഇഖ്ലാസ് ഓതും.
കാഫിറൂൻ ഓതും. രണ്ടാമത്തെ റക്അത്തിൽ എന്തോതും? അപ്പൊ രണ്ട് ഇഖ്ലാസാണ്
ഇഖ്ലാസ്.
രണ്ട് ഇഖ്ലാസ്.
കണ്ടോ? അതുമല്ല ഇതിന്റെ പ്രത്യേകത.
ഹജ്ജ് നിസ്കാരത്തിനും നിസ്കാരത്തിനും എല്ലാം തന്നെ.
ഇതിന്റെ പ്രത്യേകത എന്താ മനസ്സിലാക്കാനുണ്ട്? നമ്മൾ കുൽ എന്ന് തുടങ്ങുന്ന എത്ര സൂറത്തുണ്ട്? കുൽ എന്ന് തുടങ്ങുന്ന 5 സൂറത്തുണ്ട്. പറയണം, അറിയാവുന്നവരൊക്കെ പറയാം. എത്ര സൂറത്തുണ്ട്?
5.
അഞ്ച്.
5. നമുക്കറിയാവുന്ന സൂറത്ത് താഴെ കിടക്കുന്ന നാലെണ്ണോ? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, പിന്നെ ഖുൽ ഹു അല്ലാഹു അഹദ്, പിന്നെ ഖുൽ അഊദു റബ്ബിൽ ഇസ്ലാം, ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, പിന്നെ ഏതാണ്? ഖുൽ അഊദു റബ്ബിൻ നാസ്. 4 സൂറത്താണ്. പക്ഷേ അഞ്ചാമതൊന്നുണ്ട്, സൂറത്തുൽ ജിന്ന്. സൂറത്തുൽ ജിന്ന് നമ്മുടെ സൂറത്തുൽ മുൽക്ക് ഓതിയിട്ട് താഴോട്ട് വരുമ്പം കാണാം സൂറത്തുൽ ജിന്ന്. അതിനോട് അനുബന്ധിച്ചാണ് സൂറത്തുൽ മുസമ്മിൽ കിടക്കുന്നത്. അപ്പൊ സൂറത്തുൽ ജിന്നും മുസമ്മിലുമായിട്ട് വലിയ ബന്ധമുണ്ട്, അത് ഓതണം. അപ്പൊ ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് പറയാം. അപ്പൊ സൂറത്തുൽ കാഫിറൂനയുടെ വേറെ പേരെന്ത് പറയും? സൂറത്തുൽ
ഇഖ്ലാസ്. ഇഖ്ലാസ്.
ഇഖ്ലാസ്.
ഇഖ്ലാസ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതൊക്കെ ഈ പ്രതിഫലം ആഗ്രഹിച്ചും അതേപോലെ പിന്നെ അതിനോട് വല്ലാത്ത ഇഷ്ടത്തോടെ നമ്മൾ ഓതുമ്പോഴേ എന്ത് വരത്തുള്ളൂ നമുക്ക് കൂടുതൽ.
ഗുണം വരുന്നത്.
അപ്പൊ ഈ സൂറത്തുൽ കാഫിറൂനയുടെ എത്ര ആയത്തുണ്ട്?
ആറായിരത്തി.
6.
6 സൂറത്തുൽ കാഫിറൂന. ഇനി അടുത്തത് സൂറത്തുൽ നസ്ർ. സൂറത്തുൽ നസ്ർ എന്താ പറയുന്നത്?
സൂറത്ത് നസ്ർ.
നസ്ർ. നസ്ർ
ഇല്ലയോ?
ഇതുകൊണ്ട് എഴുതിയേക്കുന്നു.
സൂറത്തുൻ നസ്റും ഏതാ എത്ര ആയത്തുണ്ട്?
മൂന്ന്.
723
മൂന്നായത്ത്.
അത് പേജാ.
ഏതാണ്?
അടുത്ത സൂറത്തുൽ മസദ്, അൽ
അൽ മസദ്.
മൂന്നാമത്തെ
അൽ മസദ് ഏതാണ്?
അല്ലല്ല.
അൽ മസദ്. സൂറത്തുൽ നസ്ർ ഏതാണ്? ഇദാ ജാ നസ്റുല്ലാഹി.
നസ്റുല്ലാഹ്.
ഈ നസ്ർ എന്ന പദം എവിടെ വരുന്നുണ്ട്? ആ ആയത്തിൽ വരുന്നുണ്ട്.
മൂന്ന്.
ഇനി മസദാണ്. മസദ്.
മസദ് അഞ്ചായി.
മസദ് സൂറത്തുൽ മസദ് എത്ര ആയത്താ?
അഞ്ച്.
അഞ്ചായത്ത്. അടുത്തത് അൽ ഇഖ്ലാസ്.
ഹിലാസ്.
അൽ ഇഖ്ലാസ്, അൽ ഇഖ്ലാസ്, ഇഖ്ലാസ്, ഇഖ്ലാസ് സൂറത്ത് എത്ര ആയത്താ?
മൂന്ന്, നാല്.
നാലായത്ത്. അടുത്തത് സൂറത്തുൽ ഫലഖ്. അൽ അൽ ഫലഖ്.
അൽ ഫലഖ്.
അഞ്ചാമത്തെ.
അഞ്ചായത്.
ഫലഖ് എത്ര ആയത്താ?
അഞ്ച്.
ഫലഖ് അഞ്ചായത്ത്. സൂറത്തിൻ അടുത്ത ഏതാണ്?
നാസ്.
അന്നാസ്.
الناس.
ആറ്.
അന്നാസ് എത്ര ആയത്താ?
ആറായി.
ആറായത്ത്. സൂറത്ത് നാസ്, അന്നാസ്, അൽ ഫലഖ്. അപ്പൊ നമുക്ക് ആദ്യത്തെ 10 ആയത്തിന്റെ പേര് നമ്മൾ പഠിച്ചു. അവസാനത്തെ 10 ആയത്തിന്റെയും പേര് പഠിക്കണം ഇൻഷാ അല്ലാ.
20.
കാരണം മറക്കാതെ നമുക്ക് നമ്മുടെ മനസ്സിൽ വേണം. ഇതൊക്കെ നമുക്ക് ഖുർആനെ സ്നേഹിക്കുമ്പം ഖുർആനിന്റെ അക്ഷരങ്ങൾ അറിയണം, ആ പദങ്ങൾ അറിയണം.
ആയത്തും.
നമ്മൾ ഇൻഷാ അല്ലാ അടുത്ത നമ്മൾ ചാർട്ടിനകത്ത് വരുന്നുണ്ട് ഓരോ അക്ഷരങ്ങൾ, ഖുർആനിൽ എത്ര അക്ഷരങ്ങളുണ്ട്, സൂറത്തുകളുണ്ട്. സൂറത്തുകൾ നമ്മൾ പെട്ടെന്ന് പഠിക്കും. എത്ര 114 എന്നൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ? അത് അറിയാം. പക്ഷെ എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. ഖുർആനെ സ്നേഹിക്കുമ്പം ഖുർആനിന്റെ എല്ലാ ഭാഗത്തും, ഉദാഹരണം പറഞ്ഞാൽ നമുക്കൊരു വീടുണ്ട്. ആ വീട്ടിൽ ഒരു സ്ഥലത്തും നമ്മുടെ കയ്യെത്താത്ത സ്ഥലങ്ങൾ ഉണ്ടാവരുത് എന്നും വേണ്ട. എന്ന് പറഞ്ഞാൽ മാറാല പിടിക്കരുതെന്ന് പറയത്തില്ലയോ?
ശരീഫ്
എന്ന് പറയുന്നത് ആ വീട്ടിൽ നമ്മൾ കൈകാര്യം ചെയ്യാത്തൊരു സ്ഥലം ഉണ്ടാവരുത്. അങ്ങനെ കൈകാര്യം ചെയ്യാത്ത സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ആരായിരിക്കും? ഷെയ്ത്താൻ കാണും.
ശൈത്താൻ വരും.
മാറാല പഠിക്കും.
ഷെയ്ത്താൻ കാണും. അതുകൊണ്ടാണ് നിങ്ങൾ ഒരു വീട്ടിലോട്ട് കടന്നു ചെല്ലുമ്പോൾ, ഒരു റൂമിലോട്ട് കടന്നു ചെല്ലുമ്പോൾ അവിടെ സലാം പറഞ്ഞുകൊണ്ട് വേണം ആ റൂമിൽ കയറേണ്ടത്. ഏത് സലാം? അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്നുള്ള സലാം.
അസ്സലാമു അലൈക്കും സ്വാലിഹീൻ.
ഏത് സലാമാണ്?
അസ്സലാമു അലൈക.
അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി
നിസ്കാരത്തിൽ എത്ര സലാം നമ്മൾ പറയുന്നുണ്ട്?
മൂന്ന് സലാം.
എത്ര സലാം പറയുന്നു? 4 സലാം പറയുന്നുണ്ട്.
ആ സലാം പറയും.
4 സലാം. ഒന്നാമത്തെ സലാം എന്താ? അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി
അലൈക അയ്യുഹൻ നബിയു.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വബറകാതുഹു. ഇത് അള്ളാഹു പറഞ്ഞ സലാമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക്. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സലാമാണ് ഇത്, നമുക്ക് വേണ്ടി പറഞ്ഞ സലാമാണ് ഇത്, അസ്സലാമു അലൈനാ
വഅലാ
അല
വഅലാ ഇബാദില്ലാഹി സ്വാലിഹീങ്ങളെ വിളിച്ചുള്ള സലാം അല്ലേ?
ഇബാദില്ലാഹി സ്വാലിഹീൻ.
പിന്നെ 13-ാമത്തെ സലാമാണ് ഇത്, ഫർളായ സലാം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, വലത്തോട്ട് സലാം കിട്ടുന്നു.
സലാം സലാം വീട്ടൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, ഇടത്തോട്ട് സലാം കിട്ടും. അപ്പൊ എത്ര സലാമുണ്ട്?
നാല്.
നാല് സലാം.
അപ്പൊ 4 സലാമും നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. വ്യക്തമായിട്ട് ഒരു കാര്യത്തിൽ ചെയ്യുമ്പോൾ, നമ്മൾ അമല് ചെയ്യുമ്പോൾ അതിൻ്റെതായ വ്യക്തതയെല്ലാം നമ്മൾ വരുത്തണം എന്ന് പറയുന്നത് നമ്മൾ പരിശുദ്ധ ഖുർആൻ പഠിക്കുകയാണ്, ദുആ പഠിക്കുകയാണ്. അപ്പൊ അതേപോലെ ആ സൂറത്തിന്റെ പേരുകളും ആയത്തൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ആമീൻ.
അപ്പൊ 10 സൂറത്തിന്റെ പേര് നമ്മൾ പഠിച്ചു. എന്തൊക്കെയാണ്? സൂറത്തുൽ ഫീൽ ഒന്നാമത്തെ എന്താണ്?
ഫീൽ.
സൂറത്തുൽ ഫീൽ
ഫീൽ.
സൂറത്തുൽ ഫീൽ.
ഏത്?
അഞ്ചായത്ത്.
അലംതറ കൈഫ. നമുക്കറിയാവുന്ന സൂറത്തുകൾ അല്ലേ?
അനന്തര
എത്ര ആയത്താണ്?
ആ, അഞ്ചായ.
അഞ്ചായത്ത്.
5 ആയത്ത്. നമ്മൾ സാധാരണഗതിയിൽ തറാവീനൊക്കെ നിസ്കാരം ഈ പിന്നെ വീട്ടിൽ അലംതറ കൈഫ തൊട്ടാണ് പോകുന്നത്.
അനന്തര കൈ മുതലാ തുടങ്ങുന്നത്.
അലംതറ കൈഫ ഓതുമ്പോൾ നമ്മൾ സൂറത്തുകൾ ഓതുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ആ ഖുർആൻ അള്ളാഹു തആല ക്രോഡീകരിച്ച നമുക്ക് തന്നേക്കുന്ന ഒരു മാർഗമുണ്ട്. ഏതുപോലെ ഇപ്പൊ സൂറത്തുൽ ഖുറൈശ് ഓതിയിട്ട് സൂറത്തുൽ ഫീൽ ഓതാൻ നിൽക്കരുത്.
ഓ,
സൂറത്തുൽ അലംതറ കൈഫ ഓതിയിട്ട് ഏത് ഓതണം?
ഖുറൈശ്.
ഖുറൈശ്.
ഖുറൈശ് ഓതണം. ഇങ്ങനെ താഴോട്ടേ ഓതാവുള്ളൂ, അല്ല മേലോട്ട് ഓതരുത്.
മേലോടാൻ പാടില്ല.
അള്ളാഹു തആല ഇത് ക്രമീകരിച്ചേക്കുന്നത് അള്ളാഹു ആണ് സൂറത്തിന്റെ പേര് നിർദ്ദേശിച്ചതും അത് ഇന്നിടത്ത് ഇന്നത് ചെയ്യണമെന്നൊക്കെ തീരുമാനിച്ചേക്കുന്നത് ആരാണ്?
റബ്ബ്.
അള്ളാഹുവിന്റെ കലാമിൽ അള്ളാഹു തീരുമാനിച്ചു. അതിനകത്ത് നമുക്കൊന്നും മാറ്റം വരുത്താനൊക്കത്തില്ല. അപ്പം സൂറത്തുൽ ഫീൽ ഓതുന്നു 5 ആയത്ത്, സൂറത്തുൽ ഖുറൈശ് 4 ആയത്ത്, സൂറത്തുൽ മാഊൻ 7 ആയത്ത്, സൂറത്തുൽ കൗസർ 3 ആയത്ത്, അൽ കാഫിറൂൻ 6 ആയത്ത്, സൂറത്തുൽ നസ്ർ 3 ആയത്ത്, സൂറത്തുൽ മസദ് 5, സൂറത്തുൽ ഇഖ്ലാസ് സൂറത്തുൽ ഫലഖ് 5, സൂറത്തുൽ നാസ് അല്ല.
നാലായത്ത്, ഏഴായത്ത്, 3, ആറായത്ത്, 3, 5, 4, 5, 6.
അപ്പൊ ഈ 10 സൂറത്തിന്റെ പേര് നമ്മൾ എന്ത് ചെയ്യണം? എഴുതിയെടുത്ത് പഠിക്കണം. അതേപോലെ കഴിഞ്ഞ ഇതും പറയണം, ആദ്യത്തെയും പറയണം, അവസാനത്തെയും പറയണം.
അവസരത്തിന്.
ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ബാക്കി പറയാം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും.
വഅലൈക്കും അസ്സലാം.